ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. മുനാഫിക്കീങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീല് വെച്ചത് കൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്നും അവർക്ക് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല എന്ന് അള്ളാഹു അറിയിച്ചു. തുടർന്നുള്ള ആയത്തുകളിലും അവരെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. أولا يرون أنهم يفتنون في كل عام مرة أو مرتين ثم لا يتوبون ولا هم يذكرون. ഓരോ വർഷവും ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ പരീക്ഷിക്കപ്പെടുന്നത് അവർ കാണുന്നില്ലേ? എന്നിട്ടും അവർ പശ്ചാത്തപിക്കുകയും ഗുണപാഠം ഉൾക്കൊള്ളുകയും ചെയ്യുന്നില്ല. وَإِذَا مَا أُنزِلَتْ سُورَةٌ نَظَرَ بَعْضُهُمْ إِلَى بَعْضٍ هَلْ يَرَاكُمْ مِنْ أَحَدٍ ثُمَّ انصَرَفُوا صَرَفَ اللَّهُ قُلُوبَهُمْ بِأَنَّهُمْ قَوْمٌ لَا يَفْقَهُونَ. അധ്യായം വല്ലതും ഇറക്കപ്പെട്ടാൽ ആരെങ്കിലും നിങ്ങളെ കണ്ടോ എന്ന ഭാവേനെ അവർ പരസ്പരം നോക്കുന്നതും നടന്നു കളയുകയും ചെയ്യുന്നു. കാര്യം ഗ്രഹിച്ച് ജീവിക്കാത്തതിനാൽ അള്ളാഹു അവരുടെ മനസ്സുകൾ തിരിച്ചു കളഞ്ഞു. ഇതിലാദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ നഷ്ടത്തെ അറിയിച്ചിരുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങൾ സന്മാർഗത്തിലാകാൻ പല രീതിയിലും അവരുടെ മുമ്പിൽ അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. അവർക്ക് പല പരീക്ഷണങ്ങളും അള്ളാഹു നൽകി, അവർ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. തെറ്റുകൾ ചെയ്യുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർക്ക് ബോധം വരികയും ആ തെറ്റിൽ നിന്നും പിന്മാറുകയും ചെയ്യും. മുനാഫിക്കീങ്ങളും മുസ്ലിമീങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട്, മുസ്ലിമീങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അവർ തെറ്റുകളും വഞ്ചനകളും കാണിക്കുമ്പോൾ അതിൽ നിന്നും അവർ പിന്മാറാനായിട്ട് അള്ളാഹു തആല അവർക്ക് പല പരീക്ഷണങ്ങളും നൽകി. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു തആല ഓരോ വർഷവും ഒന്നോ രണ്ടോ പരീക്ഷണം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അവർക്ക് പല പല പരീക്ഷണങ്ങൾ ഒരു വർഷം തന്നെ വരുമായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. അതായത് ഒരു വർഷം തന്നെ അവർ ചെയ്യുന്ന മോശമായ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി അള്ളാഹു തആല ധാരാളം പരീക്ഷണങ്ങൾ നൽകുമായിരുന്നു. അതിൽ പല പരീക്ഷണങ്ങളെ പറ്റിയും മുൻകഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ പരീക്ഷണങ്ങളെല്ലാം അള്ളാഹു അവർക്ക് നൽകുന്നത് അവർ ചെയ്ത തെറ്റിനെ പറ്റി മനസ്സിലാക്കാനും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാനും വേണ്ടിയാണെന്ന് ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് മുനാഫിക്കീങ്ങൾ അവരവരുടെ തിന്മയിൽ നിന്നും പിന്മാറാനും അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിച്ച് യഥാർത്ഥമായ വിശ്വാസിയായി തീരാനും അള്ളാഹു തആല പല പ്രാവശ്യം പല പരീക്ഷണങ്ങളും അവർക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, എന്തെല്ലാം പരീക്ഷണങ്ങൾ നൽകിയാലും അവർ ഒരിക്കലും അവർ ചെയ്ത തിന്മയിൽ നിന്നും പിന്മാറാൻ തയ്യാറാവുന്നില്ല. അവർ ആ തിന്മയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവർ ചെയ്തത് തെറ്റാണെന്ന് അവരുടെ മനസ്സിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവർ ആ തെറ്റിനെ അംഗീകരിക്കാനോ അവർ ചെയ്യുന്ന വഞ്ചനയിൽ നിന്നും പിന്മാറാനോ തയ്യാറാവുന്നില്ല. അള്ളാഹു തആല തൗബ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകിയിട്ടും അവർ ചെയ്ത തിന്മയെ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നൽകിയിട്ടും അതിനെ മനസ്സിലാക്കാൻ പറ്റാതെ പോവുക എന്നുള്ളത് മുനാഫിക്കീങ്ങളുടെ ഏറ്റവും വലിയ പരാജയവും ഏറ്റവും വലിയ നഷ്ടവുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ ആ തെറ്റുകൾ മനസ്സിലാകുന്ന സന്ദർഭത്തിൽ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറാവേണ്ടതുണ്ട്. തെറ്റുകളെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. തെറ്റുകളിൽ ഒരിക്കലും അടിയുറച്ച് നിൽക്കാനും പാടില്ല. മനുഷ്യരാണെങ്കിൽ അവരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരമെന്നുള്ളത് ആ തെറ്റിനെ അംഗീകരിക്കുകയും സർവശക്തനായ എല്ലാം പുറത്തു തരുന്ന അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് തെറ്റ് ചെയ്താലുള്ള പരിഹാരമെന്നുള്ളത്. ആ പരിഹാരം സ്വീകരിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു തആല ഉന്നതമായ സ്ഥാനം നൽകുന്നതും അവർക്ക് അള്ളാഹു ഹിദായത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതുമാണ്. എന്നാൽ തെറ്റുകൾ ഉണ്ടായി അതിനെ മനസ്സിലാക്കുന്നില്ല, അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല, നിരന്തരമായി ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ആ തെറ്റിനെ ന്യായീകരിക്കുന്നു. ഈ രീതിയിൽ തെറ്റിനെ മനസ്സിലാക്കുക പോലും ചെയ്യാതെ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാതിരിക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോകുന്നതും നന്മ മനസ്സിലാക്കാനുള്ള ഭാഗ്യം പോലും അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ നിരന്തരം അവരുടെ തെറ്റുകളിൽ നിന്നും അള്ളാഹുവോട് പശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കണം. അല്ലാത്ത പക്ഷം അവരുടെ ഹൃദയങ്ങൾ പാപം കൊണ്ട് കടുത്തുപോകുന്നതും നന്മ മനസ്സിലാക്കാൻ പറ്റാത്ത മുനാഫിക്കീങ്ങളുടെ അവസ്ഥ ഉണ്ടാകുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലും അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ അവസ്ഥയെ തന്നെയാണ് അറിയിച്ചിരുന്നത്. മുനാഫിക്കീങ്ങളുടെ അടുക്കൽ ഏതെങ്കിലും ആയത്തുകൾ ഓതപ്പെട്ടാൽ, അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സദസ്സിൽ ഏതെങ്കിലും ആയത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. ഇതിൻ്റെ കാരണം എന്താണ്? കാരണം മുനാഫിക്കീങ്ങളുടെ അടുക്കൽ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് ഭയമായിരുന്നു, ഇതിലൂടെ അവരുടെ കാപട്യം വെളിവാകുമോ എന്ന്. അതുപോലെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുന്നത് അവർ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. മാനസികമായ നിഷേധികളാണ്, ബാഹ്യമായി ഇസ്ലാമിനെ പ്രകടമാക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അനിഷ്ടമായിരുന്നു. അതിലൊരു പ്രയോജനവുമില്ല എന്ന രീതിയിലായിരുന്നു അവരുടെ ഇരിപ്പ്.
അവരവിടെ ഇരിക്കുന്നത് തന്നെ ഒരിക്കലും മനസ്സിൽ ഇഷ്ടമുണ്ടായിട്ടല്ല. നേരെ മറിച്ച് അവിടെ ഇരുന്നിട്ടില്ല എങ്കിൽ സഹാബാക്കൾ എന്ത് വിചാരിക്കും, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് വിചാരിക്കും, ഇവിടെ നിന്നും ഇപ്പോൾ എഴുന്നേറ്റ് പോയാൽ ഞങ്ങളെ പറ്റി ഇവരെന്ത് വിചാരിക്കും, ഈ ഒരു ചിന്ത കൊണ്ട് മാത്രമായിരുന്നു അവിടെ അവരിയ്ക്കുന്നത്. ഒരു താല്പര്യവുമില്ലാതെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കാൻ ഇഷ്ടവുമില്ലാതെയായിരുന്നു അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുന്നത് അവർക്ക് ഭയമായിരുന്നു. കാരണം അവരെ പറ്റി വല്ലതും ഈ ആയത്തുകളിൽ പറയുമോ എന്ന പേടിയായിരുന്നു. അതുകൊണ്ട് ഖുർആന്റെ ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ, അത് ഓതപ്പെടുന്ന സന്ദർഭത്തിൽ അവർ പരസ്പരം നോക്കുമായിരുന്നു. പല ഗോഷ്ഠികളും പരസ്പരം നോക്കി അവർ കാണിക്കുകയും അവസരം കിട്ടിയാൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയും ചെയ്യുമായിരുന്നു. ഇത് മുനാഫിക്കീങ്ങളുടെ ഒരു വലിയ ഭാഗ്യക്കേടാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ആയത്തിന് അവസാനം അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ഖുർആനിൽ നിന്നും പിന്തിരിഞ്ഞത് കൊണ്ട് തന്നെ അവരെ അള്ളാഹു തആല പിന്തിരിപ്പിക്കുകയും ചെയ്തു. അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു തആല ഖുർആൻ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിൽ പിന്തിരിപ്പിക്കുകയും ചെയ്തു. അഥവാ നന്മ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും സന്മാർഗത്തിൽ പ്രവേശിക്കാനുമുള്ള ഭാഗ്യം പോലും അള്ളാഹു തആല അവരിൽ നിന്നും പിൻവലിക്കുകയുണ്ടായി. മുനാഫിക്കീങ്ങൾ ഇത്രയും ഭാഗ്യം കെട്ടവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഈ സൂറത്തിൽ പല സ്ഥലങ്ങളിൽ മുനാഫിക്കീങ്ങളെ പറ്റി അള്ളാഹു പറയുകയുണ്ടായി. അതിൽ നിന്നുമെല്ലാം നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ദീനിനെ ഒരിക്കലും നാം പരിഹാസമായി കാണാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിനെ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ, ദീനിൻ്റെ വിധിവിലക്കുകളെ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കട്ടെ, ചെയ്യാൻ സാധിക്കാതിരിക്കട്ടെ, ഒരിക്കലും ചെയ്താലും ഇല്ലെങ്കിലും അതിനെ പരിഹാസമായി കാണാൻ പാടില്ല. ദീനിൻ്റെ വിധിവിലക്കുകളെ, ചിഹ്നങ്ങളെ, നിയമങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എല്ലാവരെ കൊണ്ടും എല്ലാം ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പരിഹസിക്കുന്ന സ്വഭാവമെന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എപ്രകാരം മുനാഫിക്കീങ്ങളിൽ നിന്നും നന്മ ചെയ്യാനും നന്മയിൽ മുന്നേറാനുമുള്ള തൗഫീഖ് അള്ളാഹു നഷ്ടപ്പെടുത്തി കളഞ്ഞോ, ഭാഗ്യം അള്ളാഹു എടുത്തു കളഞ്ഞോ, അതേ രീതിയിൽ ദീനിനെ പരിഹസിക്കുന്നവരിൽ നിന്നും ദീനനുസരിച്ച് ജീവിക്കാനും സന്മാർഗത്തിൽ പ്രവേശിക്കാനുമുള്ള ഭാഗ്യത്തെ അള്ളാഹു എടുത്തു കളയുമെന്ന കാര്യം മുനാഫിക്കീങ്ങളുടെ സംഭവങ്ങൾ മനസ്സിലാക്കുമ്പോൾ നാം പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.